ഇന്ന് രാത്രിക്ക് ഒരു തട്ടിക്കൂട്ട് ഇഞ്ചിയും മോരും ഒക്കെ കൂടിയിട്ടുള്ളൊരു മോര് കാച്ചി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും വേണ്ടത് ഈ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ആ ചെറിയ ഉള്ളിയുടെ തോലക്കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചെറിയതായിട്ട് അരിഞ്ഞു വെക്കണം. വളരെ കുറച്ച് സാധനം മാത്രം മതി. ഇതുപോലെ ചെറിയ ഉള്ളി, പിന്നീട് പച്ചമുളക്, മറ്റേ കരിയാമ്പില. മോര് കറി ആയതുകൊണ്ട് തന്നെ ഒന്നുകിൽ നല്ല മോരെടുക്കുക, അത്യാവശ്യം കുറച്ച് പുളിയൊക്കെ ഉള്ള മോരെടുക്കാം. അല്ലെങ്കിൽ നല്ല കട്ട തൈര്, അത്യാവശ്യം പുളിയിൽ കട്ട തൈര് കൂടി എടുക്കാം. അപ്പോൾ വളരെ കുറച്ച് സാധനം മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി തൈരാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ തൈരൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കട്ട തൈര് ഇതിലേക്ക് ചേർത്താൽ നമ്മളിങ്ങനെ എന്താ പറയുക, കറി ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ കട്ട കട്ട കണക്ക് അവിടെ ഇവിടെ പിടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ തൈരൊന്ന് മിക്സിയിലിട്ട് അടിച്ചുകൂടി റെഡിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി എല്ലാം കൂടി അടുപ്പത്തേക്കിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി മോരുകറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമുക്ക് നമ്മുടെ ഏതെങ്കിലും ചട്ടിയിൽ, മൺചട്ടിയാണെങ്കിലോ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിലോ ഏതിലേക്കാണെങ്കിലും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് എല്ലാ കറിയിലും പോലെ തന്നെ കടുക് പൊട്ടിച്ച ശേഷം നമുക്കിതിലേക്ക് നല്ല നേരത്തെ അരിഞ്ഞു വെച്ച ആ കുഞ്ഞുള്ളി ഇതിലേക്ക് ഇടാം. നന്നായിട്ട് വഴറ്റാം. അതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക് എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശരിക്കും ഈ ഒരു സമയം മാത്രമേ വേണ്ടൂ നമ്മുടെ ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ കുഞ്ഞ് ഉള്ളി അരിയുന്ന ആ ഒരു സമയം കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ കറി റെഡി ആയിട്ടുണ്ടാവും. അതിനുശേഷം ഇതിലേക്ക് ടേസ്റ്റ് കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഉലുവാപ്പൊടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. വറുത്ത് വെച്ച ഉലുവാപ്പൊടിയാണ്. അതിൻ്റെ കൂടെ നല്ല കറിവേപ്പില കൂടി ചേർക്കുക. ഇതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഈ ഒരു കറി ഓഫാക്കാവുന്നതാണ്. നമ്മുടെ കറി എത്ര വേഗം ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ കറി റെഡിയാവും. നല്ല ടേസ്റ്റുമാണ്. മോരൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ കറി. മോരുകറിയുടെ കൂടെ വേറൊരു സംഭവം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല പഴുത്ത മാങ്ങ എടുത്തതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മുളക് പൊടിയും ചേർത്ത് നന്നായി പഴുത്ത മാങ്ങ കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള സംഭവമാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ടൊരു സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികൾക്കുള്ളൊരു ചെറിയൊരു സംഭവം കൂടിയാണ് ഇത്. റാഗിയുടെ ഒരു ചിപ്സാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ എണ്ണയൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് വറുത്തെടുത്താൽ മതി. റാഗിയുടേതായതുകൊണ്ടാണ് ഈ ഒരു കളറായിട്ടുള്ളത്.